അപ്പാ, ദേ കാപ്പി.
ഇതിപ്പോ നേരം വെളുത്തിട്ട് ആറാമത്തെ കാപ്പിയാ.
എടാ, എന്റെ കത്രീനെ കൊച്ച് കാപ്പിയിട്ട് തന്ന ഈ ഒരൊറ്റ ഇരിപ്പിന് ആറല്ല പന്ത്രണ്ടെണ്ണം വരെ പോവും. എന്റെ മറിയാമ്മയുടെ കൈപ്പുണ്യ എന്റെ കൊച്ചിന് കിട്ടിയിരിക്കുന്ന. ആ ദേ വരുന്നു. കാറ്റ് പറഞ്ഞതും കടലു പറഞ്ഞതും നന്നായിടോ, വളരെ നന്നായി. ഞാൻ വയനാട്ടിലോട്ട് മല കയറിയത് ഇഞ്ചി കൃഷിക്കുള്ള നല്ലേനെ വിത്ത് നോക്കിയ. അതിന്റെ കൂടെ ഞാൻ നടത്തിയ പള്ളിപ്പെരുന്നാൾ നാടകം കളിക്കാൻ കലർപ്പില്ലാത്ത ഈ വിത്തിനെ എനിക്ക് കിട്ടി.
സന്തോഷമായി.
എല്ലാവരും ഗംഭീരമായിരുന്നു തന്റെ നാടകം ഒറ്റ വാക്കി പറഞ്ഞപ്പോ ഈ കൊച്ചൗസേപ്പിന്റെ മനസ്സ് നിറഞ്ഞടോ.
ഒന്ന് മുഖാമുഖം കണ്ട് യാത്ര പറയാമെന്ന് വിചാരിച്ചു. തന്ന സ്നേഹത്തിനും അംഗീകാരത്തിനും എല്ലാത്തിനും നന്ദി.
ആ, അപ്പോ ഇനി എങ്ങോട്ടാ?
അതറിയല, മനസ്സിലെ കഥയും കഥാപാത്രങ്ങളും ഉണ്ട്. അവരെ ഇന്നലത്തെ പോലെ വെളിച്ചത്ത് കാണിക്കാൻ എഴുതാനൊരു കൂര. അതെവിടെയുണ്ടോ അവിടെ വരെ.
ആ കാണുന്ന കൂര മതിയാവുമെങ്കിൽ അന്നം മുടങ്ങാതെത്തും വടക്കം വീട്ടിൽ നിന്ന്. കലാകാരനും കഥാപാത്രങ്ങളൊക്കെ ആയതുകൊണ്ട് ഇഷ്ടാവോന്നറിയാൻ മേല. ബോധ്യമാവുമെങ്കിൽ നാടകം ഇഷ്ടമുള്ളിടത്ത് നടത്താം, കിടത്തം അവിടെയാക്കാം. എന്നാ ശങ്കര, ആ വാതിലൊന്ന് തുറന്നു കൊടുക്ക്.
ഓ ഓ
ഞാൻ വെറുതെ ഇതൊന്ന് കാണാനാ.
കുര്യച്ചാ.
എന്നെ കാണിക്കുന്നത് എന്താണ്?
മാറടാ മാറാൻ.
എന്നെ
അവനെ കൊന്നിട്ടേ ഉള്ളൂ. മാറടാ അങ്ങോട്ട്.
ഞാനാ പറയുന്നത്, ഞാനാ.
നിന്നെ കൊല്ലും ഞാൻ.
നിർത്തടാ.
അപ്പാ, നമ്മുടെ കത്രീനെ ഇവൻ.
ചതിക്കാൻ വേണ്ടിയായിരുന്നില്ലേ നിനക്ക് കിടക്കാൻ ഞാൻ ഇടം തന്നത്?
അല്ല അല്ല, തണല് തന്ന മരം തന്നെ വെട്ടിമാറ്റാൻ അത്രയ്ക്ക് ക്രൂരനൊന്നുമല്ല ഞാൻ. ഇതുവരെ കിട്ടാത്ത സ്നേഹവും അന്നവും ഇവിടുന്ന് കിട്ടിയപ്പോ ജീവിക്കാൻ ഒരു കൊതി തോന്നി.
ഇത് മറ്റൊന്നും മോഹിച്ചല്ല. ഇവളെ ഇവിടെ വയറ്റി വളരുന്ന എന്റെ കുഞ്ഞിനെയും ഞങ്ങൾ എവിടെയെങ്കിലും പോയി ജീവിച്ചോളാം. അനുവാദം തരണം, അപേക്ഷയാണ്.
എന്റെ കർത്താവേ.
കത്രീനാമ്മ പറഞ്ഞതുകൊണ്ടാ, അല്ലെങ്കിൽ ഈ നാടകം ഞാൻ ഒഴിവാക്കുമായിരുന്നു. കല്യാണം കഴിഞ്ഞ അന്ന് തന്നെ ഇങ്ങനൊരു അവസരം വന്നത് ഐശ്വര്യം എന്ന് അവള് പറയുന്നത്. എനിക്കതിലൊന്നും വലിയ വിശ്വാസം ഉണ്ടായിട്ടല്ല. മനുഷ്യൻ മനുഷ്യനെ വിശ്വസിക്കുക. ഞാൻ നീലകണ്ഠനെ വിശ്വസിച്ചില്ലെങ്കിൽ ഈ യാത്രയ്ക്കൊരു അർത്ഥമില്ല. നീലകണ്ഠൻ എന്നെയും.
ആശാൻ എല്ലാവരുടെയും സങ്കട പറയാന്ന് നാടകം കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി.
നാടകമെന്ന് പറഞ്ഞ നാടിനകത്തുള്ള സങ്കടമാടോ നീലകണ്ഠ. നമ്മുടെ സമയം നമ്മുടേതല്ല, നമ്മളെ ആവശ്യപ്പെടുന്നവരുടെയാ. ഇപ്പോ അത് നീലകണ്ഠന്റെയാ.
അങ്ങനെയാണെങ്കിൽ ഈ നീലകണ്ഠന് വേണ്ടി ആ പാട്ടൊന്ന് പാടു ആശാനെ.
ഒരു തവണയോ ആയിരം തവണ പാടും.
കാലങ്ങൾ കൊഴിയുമ്പോൾ പൊള്ളുന്നു നെഞ്ചകം, തിരമാലകളും കൂട്ടില്ല ഭൂവിതിൽ. ഓമലെ നിൻമുഖം മായില്ല വാനിതിൽ, ഓമലെ നിൻമുഖം മായില്ല വാനിതിൽ.
കമ്മിറ്റിക്കാരൊക്കെ കാത്തു നിൽക്കാന്ന് പറഞ്ഞിട്ട് ആരെയും കാണുന്നില്ലോ നീലകണ്ഠ.
കള്ളം പറയാനൊന്നും നീലകണ്ഠനറിയില്ല, സത്യം മാത്രമേ പറയൂ. അത് കൊള്ളരുതാത്തതാണെങ്കിലും കൊണ്ടുവന്നത് നാടകത്തിനല്ല ആശാനെ, നാട് കടത്താനാ. കൊന്നു തള്ളാനാ ഉത്തരവിട്ടത്.
കൊന്നു തള്ളാനോ?
അതെ, കൊച്ചൗസേപ്പ് മുതലാളി കലാകാരൻ മരുമോനെ മകൾക്ക് വേണ്ടി മനസ്സുകൊണ്ട് അംഗീകരിച്ചു എന്നുള്ളത് നേരാ. പക്ഷേ നാട് തെണ്ടി വന്നവനല്ല പെങ്ങൾക്ക് വേണ്ടതെന്നും അങ്ങനെ ഒരുത്തനെ അളിയനായിട്ട് ആ ആങ്ങളമാർക്ക് വേണ്ടെന്നുമാണ് അവരുടെ ഓർഡർ. ഇനി എന്താ വേണ്ടെന്ന് വെച്ചാ അത് ആശാന് തീരുമാനിക്കാം.
ദ്രോഹികളെ, ഇത് ചതിയാ. വിടില്ല ഞാൻ ഒരുത്തനെയും. എന്നെ ഇല്ലാതാക്കാൻ വേണ്ടി നാടകത്തിന്റെ പേരും പറഞ്ഞ് എന്നോട് നാടകം കളിച്ചാലുണ്ടല്ലോ, വിടില്ല ഞാൻ.
ഇത് മാത്രമേ ബാക്കി കിട്ടിയുള്ളൂ.
ഈ ചങ്കിലോട്ട് കുത്തിയിറക്കാൻ നീലകണ്ഠന്റെ കത്തിക്ക് മൂർച്ചയില്ലാത്തോണ്ടല്ല ഉണരും വരെ കാവലുന്നത്. നാളെ ലോകം അറിയേണ്ട ഒരു കലാകാരന്റെ നെഞ്ചിലോട്ട് അത് വേണ്ടെന്ന് കരുതിയിട്ടാ. ഇതൊന്ന് വായിച്ചു നോക്ക്. ഇതാണ് ആശാന്റെ നാട്ടിലെ സ്ഥിതി. കൊക്കയിലേക്ക് വീണ ആശാന്റെ പൊടി പോലും കിട്ടിയിട്ടില്ലെന്നാ കത്രീനോട് പറഞ്ഞിരിക്കുന്നേ. ഇപ്പൊ അവിടെ ഇടവക പള്ളിയിൽ മരിച്ചുപോയി ഈ ദാവീദിന്റെ ആത്മാവിനു വേണ്ടി കുർബാനയൊലിക്കുന്നുണ്ടാവും.
ജീവിച്ചിരിക്കെ ഈ ദാവീദിനെ മണ്ണിട്ട് മൂടിയല്ലേടാ.
ഇനിയും ആണത്തം കാണിക്കാൻ വടക്കം വീട്ടിലേക്ക് കയറി ചെന്നാ ഒന്നല്ല, കത്രീനയും വയറ്റിക്കിടക്കുന്ന കുഞ്ഞുമടക്കം മൂന്നെണ്ണം തീരും ഒരു കുഴിയില്. ജീവിച്ചൂടെ ആശാനെ, എവിടെയെങ്കിലും ഊരും പേരും മാറ്റി.
പിതാവേ.
ഇതാര്, കൊച്ചുകുഞ്ഞോ?
ആന്നേ, സാക്ഷാൽ വടക്കൻ വീട്ടിൽ കൊച്ചുകുഞ്ഞ്. എന്റെ നീലേട്ട, അക്കാലമല്ല ഇക്കാലം, സകലതിനും ഉടക്ക. എല്ലാ ഉടക്കുകളും തീർത്തിട്ട് ഇപ്പോഴാ ഒന്ന് ഇറങ്ങാൻ പറ്റിയത്. അല്ലാതെ പതിവ് സന്ദർശനത്തിന് മുടക്കം വരുത്തിയതല്ല. ദാ ഗ്രന്ഥകർത്താവിന്റെ പുതിയ പുസ്തകങ്ങൾ.
ഗ്രന്ഥകർത്താവ് നീലൻ. അക്ഷരാഭ്യാസമില്ലാത്തൊരു വാടക കൊണ്ട എഴുത്തുകാരനായി ലോകത്തിലാദ്യമായിട്ട് ഈ നീലകണ്ഠൻ. ഇത് വിറ്റുകിട്ടുന്ന പ്രതിഫലവും മുടങ്ങാതെ ഇങ്ങെത്തുന്നുണ്ട്.
പക്ഷേ അതിനുശേഷം ഇന്നേ വരെ യഥാർത്ഥ എഴുത്തുകാരനെ ഒന്ന് നേരിട്ട് കാണാൻ പറ്റിയിട്ടില്ല. ഊരും പേരും മാറ്റി ജീവിച്ചുകൂടെയെന്ന് അന്ന് ഞാനൊരു വാക്ക് പറഞ്ഞപ്പോ ആ വലിയ മനസ്സ് ദാവീദെന്ന ആ പേര് മാറ്റി നീലകണ്ഠനിലേക്ക് ചെറുതായി. അങ്ങോട്ട് മല കയറി ചെന്ന് ഒന്ന് മുഖാമുഖം കാണാൻ മനസ്സുണ്ട്. പക്ഷേ അപ്പക്കാട്ടിലുകാര് കൊച്ചൗസേപ്പ് മുതലാളിയെ കള്ള് കച്ചവടത്തിൽ തോൽപ്പിക്കാൻ വേണ്ടി ഡിസ്ലരിയിൽ നഞ്ചു കലക്കിയപ്പോ അതിന്റെ കണക്ക് തീർക്കാൻ ആൾബലമില്ലാതെ ഒറ്റയ്ക്ക് കയറി ചെന്നതിന് കിട്ടിയ പ്രതിഫലമാ ഈ ഒറ്റക്കാല്. അനുഭവിക്കാനുള്ള അർഹതയുള്ളതുകൊണ്ടായിരിക്കും ഈശ്വരൻ പോലും ഈ നീലകണ്ഠനെ അങ്ങോട്ട് വിളിക്കാത്തത്.
കണ്ട കാലം തൊട്ട് കേൾക്കാൻ തുടങ്ങിയതല്ലേ ഈ പല്ലവി. എന്നതായാലും അങ്ങനങ്ങ് വിട്ടുകൊടുക്കുകയല്ല കൊച്ചുകുഞ്ഞ് ഒരീശ്വരനും. കയ്യിലെ കത്തിക്ക് മൂർച്ചയുണ്ടായിട്ടും പണ്ട് എൻ്റെ അപ്പനോട് നീലകണ്ഠൻ എന്ന വാടക കൊണ്ട കാണിച്ച കരുണ കൊണ്ടാ ഇന്നെനിക്കൊരപ്പനുള്ളത്. അതിന് പ്രത്യുപകാരം ചെയ്യാൻ ഈ ആയുസിനിയും കൊച്ചുകുഞ്ഞിന് ബാക്കി വേണം. പുസ്തകങ്ങൾ മാത്രമല്ല, ആശാൻ വാറ്റിയെടുത്ത നല്ല നെടുമ്പൻ സാധനം കൊടുത്തു വിട്ടിട്ടുണ്ട് മൂന്നാല് കുപ്പി. ഒരെണ്ണം എടുക്കട്ടെ?
ഒരെണ്ണം ആക്കണ്ട, ഒരൊറ്റ ഇരിപ്പിൽ ആശാന്റെ വാറ്റൊരാറെണ്ണം കീറിയിട്ട് വേണം ഈ നീലകണ്ഠനൊന്ന് നിവർന്ന് നിൽക്കാൻ.
എന്നാൽ നിവർന്ന് നിൽക്കാനല്ല, നിവർന്നിരിക്കാൻ.
கடவுளே, நீதான் பெரியவன்.
அடடே சேகரண்ணா, சும்மா சொல்லக்கூடாது. அந்த கடவுள் இல்ல, இந்த வக்கீல் சார் தான் இப்ப பெரியவர். இவர் வந்து சாட்சியே பிரதியாக்கி வாதாடினதுனால தானே இன்னைக்கு நம்ம அருமை தம்பி நம்ம வீட்டுல நிம்மதியா தூங்கிட்டு இருக்கான். இல்லைன்னா ஒண்ணு ஜெயிலு, இல்லைன்னா தூக்கல தொங்கிட்டு இருப்பான்.
ஆ, தெரியுமேடா சக்தி. அதனால தானே பிளைட்டை சார்ட் பண்ணி இந்த நெல்சன் சாரை நேர்ல பார்த்து ஒரு தடவை அப்ரிஷியேட் பண்ணணும்னு நான் பறந்து வந்தது. நெல்சன் சார் அவன் சின்ன வயசுல இருந்தே ரொம்ப பிடிவாதக்காரன், தலை தெரிஞ்சவன், அபஸ்மாரம்.
ஆண்டவனே, பத்து பதினாலு வயசுல பூ மாதிரி ஒரு பொண்ணு. ஓ
മോഹിച്ചത് പിടിച്ചു വാങ്ങിയതും പോരാഞ്ഞ് പിന്നെ അതിനങ്ങ് പിച്ച് ചീന്തി കളയാന്ന് പറഞ്ഞാൽ ചില്ലറ കേസാ. നിങ്ങളുടെയൊക്കെ നല്ല നേരം ആയതുകൊണ്ടാ ആ ടാക്സി ഡ്രൈവർ അവിടെ കയറി വന്നത്. അയാൾ ആ പെങ്കൊച്ചിനെ ആശുപത്രിയിലേക്ക് കെട്ടിയെടുത്തതും വെച്ചാ ഞാനൊരു പിടി പിടിച്ചത്.
ஆ,
അതുതാ ഇന്ത അഡ്വക്കേറ്റ് നെൽസൺ. പാവം, പതിനാല് വർഷത്തെ കഠിന തടവും മൂന്ന് ലക്ഷം പിഴയും അത്ര അങ്ങ് വാങ്ങിച്ചു കൊടുത്തു.
போதும் போதும், ஒரு நிரபராதிக்கு அதுவே போதும்.
പിന്നെ നിങ്ങൾ പറഞ്ഞ ആ തലതിരിഞ്ഞ തമ്പിയെ പോലെ ഒരുത്തൻ ഞങ്ങളുടെ തറവാട്ടിലും ഉണ്ട്. കൊച്ചുപ്രായത്തില് ഞാൻ മോഷ്ടിച്ച അമ്മായിയുടെ മുക്കാപ്പവന്റെ താലിമാല അവന്റെ തല കെട്ടിവെച്ച എന്റെ തുടക്കം.
பெஸ்ட், ஒரு கிரிமினல் அட்வொகேட்டோட சரியான ஆரம்பம்.
ഓ
டேய்,
ஏய், யாருமே கிட்ட வரக்கூடாது. எனக்கு வேண்டியது இவனே தான். யாராவது வந்து தடுத்த குத்தி கொலை பண்ணிடுவேன். டேய், எத்தனையோ வாட்டி உன் காலில் விழுந்து நான் கெஞ்சிட்டேன், ஏன் அப்பா தப்பு பண்ணல தப்பு பண்ணல அவரை விட்டுடுன்னு. அப்ப நீ சொன்ன அவர் தப்பு பண்ணல நான் கோட்டுன்னு சும்மா விட்டுடும்னு. விட மாட்டேன்டா நாயே. இனிமே அந்த மாதிரி அப்பாவிங்களுக்கு தண்டனை வாங்கி கொடுக்கறதுக்கு நீ இருக்க கூடாது, இந்த உலகத்துல இருக்க கூடாது. விட மாட்டேன்டா.
ഞാനല്ല, ഇവനാ ഇവനാ എന്നെ കൊല്ലാൻ വന്നത്. Take him to hospital.
Oh my God, சீக்கிரம் ഹോസ്പിറ്റൽ എടുത്ത് പോങ്കടാ.
உசுரோட இருந்தா திரும்பி வருவேடா.
ഓരോരുത്തന്മാർ കേറി വന്നോളും മനുഷ്യനെ മെനക്കെടുത്താൻ. ശേഖരണവാ,
അങ്ങനെ അങ്ങ് പോവല്ല സാറേ. ആ പോയവൻ പാതി വഴിക്ക് അങ്ങ് തട്ടിപ്പോയാ കൊലക്കുറ്റത്തിന് ഞങ്ങൾ കോടതി കയറേണ്ടി വരും. അതുകൊണ്ട് ഞങ്ങളുടെ ഓണർ വന്നിട്ട് പോയാ മതി.
അതെവിടുത്തെ ന്യായം?
ന്യായ അന്യായങ്ങളൊക്കെ നമുക്ക് പിന്നെ പറയാം. സാറന്മാരും ഇങ്ങോട്ട് വരണം. ആ വരണം സാറേ.
You bastard! എന്നെ കുറിച്ച് താനൊക്കെ എന്താണ് മനസ്സിലാക്കി വെച്ചിരിക്കുന്നത്? You know I am a leading criminal advocate.
അല്പനേരം സാറന്മാരും ഞങ്ങളോട് സഹകരിച്ചേ പറ്റൂ. അത് മറ്റൊന്നും കൊണ്ടല്ല, ഈ ഹോട്ടലിന് അതിൻ്റെതായ ചില പ്രൊസീജിയേഴ്സ് ഉണ്ട്. അതിൽ ഞങ്ങളുടെ ഓണർ വളരെ സ്ട്രിക്റ്റാ.
അവന്റെ മറ്റടുത്ത ഓണർ എങ്കിൽ നിന്ന് പ്രസംഗിക്കാതെ വിളിച്ചോണ്ട് വാടോ അയാളെ.
വടക്കൻ വീട്ടിൽ കൊച്ചൂഞ്ഞ് Thanthonni, നീ ഇപ്പൊ നിൽക്കുന്നത് എന്റെ ഹോട്ടലിലാണ്.
സ്വന്തം ഭാര്യയെ പ്രസവവാടി കൊണ്ട് കേറ്റിട്ട് നീ സ്റ്റേറ്റ് മാറി എന്ത് കോപ്പുണ്ടാക്കാനാടാ വന്നത്? അതല്ല വെള്ളമടിയും വാക്കത്തി പ്രയോഗമൊക്കെ ആയിട്ട് കൊച്ചുകുഞ്ഞിന്റെ പണി നീ അങ്ങ് ഏറ്റെടുത്തോ? കുടുംബ പാരമ്പര്യവും തറവാട്ട് മഹിമയൊക്കെ ചേട്ടന്മാർക്ക് വടക്കൻ വീട്ടിനകത്തല്ലേ ഉള്ളൂ.
ഞാൻ എന്റെ ജോലി ചെയ്യാൻ വന്നതാ. അതിനിടയ്ക്ക് ഏത് മറ്റവൻ വന്ന് വിലം കടിച്ചാലും എനിക്കത് പുല്ല.
ഹലോ
சார், நான் டாக்டர் பிரசாத் பேசுறேன்.
മാക്സിമം ട്രൈ பண்ணிട്ടോ.
But
He's no more.
Hello,
ഞാനാടാ, അമ്മച്ചിയാ.
എന്നതാ അമ്മച്ചി?
നെൽസൺ ഇതെവിടെ പോയി കിടക്കാ? അവന്റെ നമ്പര് വിളിച്ചിട്ട് തമിഴിൽ എന്നതൊക്കെയോ പറയാ. ആലീസ് പ്രസവിച്ചു, പെൺകുഞ്ഞാ. ഏതെങ്കിലും വിധത്തില് ഇത് അവനെ ഒന്ന് അറിയിക്കുമോനെ.
ഞാൻ അറിയിച്ചോളാം. പങ്ങ പൊലയാടി മോനെ, സ്വന്തം അനിയൻ പ്രായം തികയാത്തൊരു പെണ്ണിനെ പിച്ചിച്ചിന്തി കളഞ്ഞതിന്റെ വാദം ജയിച്ചിട്ട് അത് ആഘോഷിക്കാൻ വന്നപ്പോ കൊച്ചുഞ്ഞിനെതിരെ കൈ ചൂണ്ടിയാലുണ്ടല്ലോ പച്ചയ്ക്ക് കത്തിച്ചു കളയും ഞാൻ. ആദ്യം വിളിച്ചത് ആശുപത്രിന്നാ. നീ ഇവിടുന്ന് പണി കൊടുത്ത് അങ്ങോട്ട് അയച്ചവൻ അവിടുന്ന് പരലോകത്തോട്ട് കെട്ടിയെടുത്തു എന്ന് പറയാൻ. രണ്ടാമത് വിളിച്ചത് ആശുപത്രിന്നാ. അമ്മച്ചി, നിനക്കൊരു പെൺകുഞ്ഞുണ്ടായ സന്തോഷം അറിയിക്കാൻ. നെൽസ, കൊന്ന പാപം തിന്നാ തീരുമെന്ന. പക്ഷെ നീ ഒരെണ്ണത്തിനെ ഉണ്ടാക്കിയിട്ട് അതങ്ങ് തീർത്തു. ഉണ്ടായതൊരു പെൺകുഞ്ഞാടാ. അതിനെ വളർത്തി വലുതാക്കുന്നത് ഇതുപോലുള്ള ചെറ്റകൾക്ക് വീണ്ടും ആഘോഷിക്കാൻ വേണ്ടി ആകരുത്. ഒരു അനിയന്റെ ഉപദേശമായിട്ട് കണ്ടാ മതി.
കൊച്ചുകുഞ്ഞെ,
അതെ, കൊച്ചുകുഞ്ഞ് തന്നെയാ. ഇനി നീ പറ, ഞാൻ എന്നാ വേണമെന്ന്. പണ്ട് നീ കട്ടതിന്റെ കുറ്റം ഞാൻ ഏറ്റെടുത്ത പോലെ ഈ കൊലപാതകവും ഞാൻ ഏറ്റെടുക്കണോ? പറ
കൊച്ചുകുഞ്ഞെ, എനിക്ക് എന്റെ മോളെ കാണണം. ഞാനൊരുത്തനെ കൊന്നവനാണെന്ന് പുറം ലോകം അറിഞ്ഞ പിന്നെ ഞാനില്ലടാ. അപേക്ഷിക്കുക ഞാൻ, വക്കീലായിട്ടല്ല, ഒരു ചേട്ടനായിട്ട്. എനിക്ക് എന്റെ മോളെ കാണണം, പ്ലീസ്.
നെൽസ, നീ പോ, പോയി നിന്റെ കെട്ടിയോളേം കുഞ്ഞിനെയും കാണ്. ഇത് കൊച്ചുകുഞ്ഞ് നോക്കിക്കോളാം. ഇനി നിനക്ക് വേണ്ടി അഴി എണ്ണാനാണ് എന്റെ യോഗമെങ്കിൽ അതും ഞാൻ സഹിച്ചോളാം. നീ പോടാ.
വേണ്ട, അങ്ങനെ ഉണ്ടാവരുത്. ഇത് ഞാൻ ഏറ്റെടുത്തോളാം.
നന്ദാ, എന്റെ ഹോട്ടലിൽ കയറി വന്ന് തെമ്മാടിത്തരം കാണിക്കുന്നവർക്ക് വേണ്ടി കുറ്റമേറ്റ് പറയലല്ല നിന്റെ ജോലി.
അറിയാം, പക്ഷേ ഇത് സാറിന്റെ ചേട്ടനല്ലേ, ഞാൻ ഏറ്റെടുത്തോളാം. ഇതിന്റെ പേരില് ഒരുപാട് കാലമൊന്നും അകത്ത് കിടക്കേണ്ടി വരില്ല എന്ന് എനിക്കറിയാം.
കണ്ടോടാ, ജന്മബന്ധം കൊണ്ടല്ല കർമ്മബന്ധം കൊണ്ട് പുരുഷൻ ഗർഭം ധരിച്ചുണ്ടാകുന്ന കൂടപ്പുറപ്പാണ് സുഹൃത്ത്. അങ്ങനുണ്ടായ കൂടപ്പുറപ്പാ ഇവനെനിക്ക്. ഇനി ഇവന് വേണ്ടി കേസ് വാദിക്കാൻ കൊടികെട്ടിയ വക്കീലന്മാർ വേറെ വരും. കാശിന് വേണ്ടിയല്ല, കൊച്ചുകുഞ്ഞിന് വേണ്ടി.
വടക്കൻ വീട്ടിലെ വക്കീലെ, കൊച്ചുപ്രായത്തിൽ ഊരുതണ്ടിപ്പോയവൻ കാക്കാശിന് വകയില്ലാത്തവനായി തിരിച്ചെത്തിയ കഥ ഒരുപാട് വന്നിട്ടുണ്ട് സിനിമയില്. നീയൊക്കെ അതേ കഥ ഒരു ആയിരം വട്ടം ആവർത്തിച്ച് പറഞ്ഞിട്ടുമുണ്ട് തറവാട്ടില്. പക്ഷെ ഇത് കഥ വേറെയാടാ. കൊച്ചുകുഞ്ഞുഷിര് കാണിച്ച് ഊരുതണ്ടി ഉണ്ടാക്കിയാ വന്നത്. ആ സമ്പാദ്യത്തോട് മത്സരിക്കാൻ വടക്കൻ വീട്ടിൽ ആണായിട്ട് ജനിച്ച നീ അടക്കമുള്ള ഒൻപതെണ്ണത്തിന്റെ സമ്പാദ്യം കൂട്ടിവെച്ചാലും മതിയാകുകയല്ല. അതൊന്നല്ല, ഒൻപതുമല്ല, പത്ത് മടങ്ങെങ്കിലും വരും. പോ, പോയി ഉണ്ടായ പെങ്കൊച്ചിനൊരു പൊന്നരഞ്ഞാണം കെട്ടിക്കൊടുക്ക. പണ്ട് നീ കട്ടോണ്ട് പോയ മുക്കാപ്പവന്റെ താലിമാല പോലെയല്ല, അവളുടെ അപ്പാപ്പന്റെ വക മൂന്നേ മുക്കാൽ പവന്റെ ഒരു പൊന്നരഞ്ഞാണം.